kozhikode നഗരത്തിൽ തന്നെയാണ് തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. 8 പേർക്കാണ് ഇപ്പോൾ കടിയേറ്റിട്ടുള്ളത്. അതിൽ മുതിർന്നവരുണ്ട്, സ്ത്രീകളും കുട്ടികളുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഒരേ നായ തന്നെയാണ് ഓടി നടന്ന് ഇത്രയും ആളുകളെ കടിച്ചിട്ടുള്ളത്. വാസുദേവൻ ഓട്ടോ ഡ്രൈവറാണ്. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന് കടിയേറ്റത്. നെറ്റിയിലും തലയ്ക്കുമാണ്. ഇതിങ്ങനെ ഇങ്ങനെ തലയ്ക്കൊക്കെ കടിയേറ്റത്?
അത് നേരെ ചാടിയതാണ്, തലയിൽ മുകളിലേക്ക് ചാടിയതാണ് ഉയരത്തിൽ. മുഖത്തും തലക്കും കടിച്ച് ആ ചാടി കളിച്ച് അത് റോട്ടിൽ നിന്ന് ഞാൻ രണ്ട് ദിശയായിട്ട് ഞാൻ വട തെക്കുന്ന് വരികയാണ്, നായി വടക്കുന്ന് ഇങ്ങോട്ട് വരികയാണ്.
ചാടി കടിച്ചു.
വരുന്ന സമയത്ത് നേരെ എൻ്റെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് എൻ്റെ നേരെ മേലേക്ക് ചാടി.
നിങ്ങൾ ഓട്ടം കഴിഞ്ഞ് വരുമായിരുന്നു?
ആ ഞാൻ ചെയ്ത പൊലച്ചൊക്കെ ഒരു ഓട്ടം ദൂരം വഴിക്ക് ഒരു ഓട്ടം ഉള്ള ചാർജ് കുറവേനി. അപ്പോൾ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് നടന്ന് വരികയാണ്. വരുന്ന സമയത്ത് ഞാൻ വീണ് വയ്ക്കുന്നു മേലേക്ക് ചാടിയിട്ട്. അതുപോലെ ഇവിടെ നല്ലൊരു ഓട്ടയുണ്ട്, ഒരു ഇതുണ്ട്, മുറിയുണ്ട്, അതിന് തുന്നിടണം എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ 3 സ്ഥലത്ത് കയറി ഇതൊന്ന് നഖം കൊണ്ട് കീറിയതാന്ന് പറഞ്ഞു ഡോക്ടർ. അങ്ങനെ
ഏതാശുപത്രിയിലാണ് കാണിച്ചത്?
ബീച്ചിൽ പോയി, ബീച്ചിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഒരു 3 മണി കഴിഞ്ഞ് വരുമ്പോൾ ബീച്ചിലെത്തിക്കുന്നത്. അപ്പോൾ പിന്നെ ബീച്ചിൽ നിന്ന് നേരെ ഒരു അവിടെ ഇതിൻ്റെ ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ അലർജി വന്നപ്പോൾ നേരെ മെഡിക്കൽ കോളേജിലാക്കി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ നിന്നാണ് എല്ലാ ഇതും ചെയ്തത്.
മുഴുവൻ സമയം ഇങ്ങനെ നായയുടെ ശല്യം ഉണ്ടോ?
ആ അവിടെ അത്യാവശ്യം ഇല്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ ഇതിൻ്റെ മുന്നേ നമുക്ക് അത് പറ്റിയിട്ടില്ല. ഞാനൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ, പ്രദേശത്തുള്ള ആൾ തന്നെയാണല്ലോ, ചെറുപ്പവും വലിപ്പവും ഒക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഇത് കണ്ണിനൊന്നും പറ്റാത്ത മഹാഭാഗ്യം അല്ലേ?
അതാ അവിടെ കണ്ണിൻ്റെ ചോട്ടിലാണ് ഈ നല്ല ആഴത്തിലുള്ളൊരു മുറിയുള്ളത്. അതിൽ പിന്നെ ഇഞ്ചക്ഷൻ എടുത്തതിനെ കൊണ്ട് ഒന്നും തുന്നിടാൻ പറ്റൂല അറിഞ്ഞ് അടുത്ത ദിവസം പോയിട്ട് തുന്നിടണം, കണ്ണ് ടെസ്റ്റ് ചെയ്യാനും പറഞ്ഞിരിക്കുന്നു. അത് ചീട്ടാ നിൽക്കുന്നു, കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത ട്രിപ്പിന് കണ്ണ് ടെസ്റ്റ് ചെയ്യണം, കണ്ണിന് ഇത് ഉണ്ടോ നോക്കിയിട്ട്.
നായ പിന്നീട് അപ്പം തന്നെ ഓടിപ്പോയോ?
നായ ഓടിപ്പോയി. പിന്നെ ഒരു ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ, ആശുപത്രിയിലേക്ക് പോകാൻ തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് രണ്ടാമതും ഞാൻ മടങ്ങി ഇതിൽ തന്നെ ഓടുന്നു. ആ ഇതിൽ കൂടി കൈലാസ് നഗറിലേക്ക് അതിൻ്റെ റോട്ടിലേക്ക് ഓടി ഇറങ്ങുന്നു. അതേ പിന്നെ ഞങ്ങൾ ഇനിയും കൊണ്ട് ഞാൻ കൊണ്ടൊരു മൂന്നാളും കൂടി ആശുപത്രിയിലേക്ക് പോവുകയല്ലേ ചെയ്തത്. പിന്നെ കണ്ടിട്ടില്ല, എന്താണെന്നുള്ള അറിയില്ല.
ഇപ്പൊ ഇത് മുമ്പും ശല്യം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. പേടിയോടെയൊക്കെയാണോ പുറത്തൊക്കെ പോയിക്കൊണ്ടിരുന്നത്?
അല്ല, ഇവിടെ നായിക്കുണ്ട്, പുറത്ത് നായികളെ ആൾക്കാർ തിന്നാൻ കൊടുത്തിട്ട് പോറ്റുന്നുണ്ട്. അതിൽ നമ്മളും അതിന് സപ്പോർട്ട് ചെയ്ത ആളാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മുമ്പൊക്കെ കിട്ടിയപ്പോഴാണ് അതിൻ്റെ ഗുണം നല്ല ഗുണമെന്നുള്ളത് മനസ്സിലായത്.
ഇപ്പൊ നായക്കെതിരായോ?
ആ എതിരല്ല പറയണ, അത് പറയണ്ട, മുമ്പൊക്കെ കിട്ടാനുള്ള മുമ്പ് കിട്ടി.
അല്ല, അദ്ദേഹത്തിന്റെ കണ്ണിന് ചുറ്റും തന്നെ സാരമായ പരിക്കുണ്ട്. സ്ഥലം കൗൺസിലർ കൂടി നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതി. എന്താ കോർപ്പറേഷൻ ചെയ്യുന്നത്?
കോർപ്പറേഷൻ ഇതിൻ്റെ പേരിൽ നടപടി എടുക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ഈ തെരുവുനായ ആക്രമം ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം കോർപ്പറേഷനിൽ അറിയിക്കുകയും ഇന്ന് രാവിലെ തന്നെ 9 മണിയോടുകൂടി ABCയുടെ കംപ്ലീറ്റ് വന്നിട്ട് ഇവിടെ എല്ലാ സ്ഥലത്തും വന്നിട്ട് സെർച്ച് 3 വാർഡുകളിലെ ആൾക്കാർക്ക് ഇതിൻ്റെ ഇത് വന്നിട്ടുണ്ട്, പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. 68ഉം 69ഉം 70 വാർഡുകളിലാണിത് കാര്യമായിട്ട് രൂക്ഷമായിട്ട് ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ തന്നെ ഈ ABCയുടെ ഡോക്ടർ ശ്രീഷ്മേനെ വിളിക്കുകയും അവർ വണ്ടി പറഞ്ഞയച്ചു തന്നിട്ട് എല്ലാ ഭാഗങ്ങളിലും ഇന്ന് സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പല വീടുകളും വളർത്തു നായ്ക്കളെ കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാസുദേവൻ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി 1:30 മണിക്കാണ് അദ്ദേഹത്തിന് കടിയേറ്റത്. ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് സ്ത്രീ ഇവിടെ ഷോപ്പ് നടത്തുന്ന ഒരു ലേഡിക്ക് കടിയേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു 9 മണിക്ക് നമ്മുടെ ഈസ്റ്റ് ഹിൽ സ്റ്റേഷനറി ഗോഡൗൺ ഉണ്ട്, അതിൻ്റെ അടുത്തുനിന്ന് ഒരു അമ്മയ്ക്കും വേറെ ഒരാൾക്കും കൂടി കടിയേറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഭീതി പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. പക്ഷേ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള അതിനുള്ള സഹകരണവും ലഭിക്കുന്നുണ്ട്. ഇത്രയും നേരം ഞങ്ങളത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ 9 മണി തൊട്ട് 1 മണി വരെ ABCയുടെ ആ നായനെ ക്യാച്ച് ചെയ്യുന്ന ആ വാഹനം വെഹിക്കിൾ ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളിലൂടെയും പോയിട്ടെങ്കിലും പക്ഷേ നായനെ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇനി അതൊരു ജനങ്ങളിൽ ആശങ്കയുണ്ട്. അത് മാറ്റാൻ ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് ഇനിയും മുന്നോട്ട് പോകും. ഇനിയും സെർച്ചിങ് ഇനിയും കൂട്ടിയിട്ട് ഇതിനെ എങ്ങനെയാ വെച്ചാലും ഇതിനെ ക്യാച്ച് ചെയ്യാനുള്ള രീതിയിലേക്കുള്ള സംവിധാനത്തിലേക്ക് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും കൂടിയും കൂടിയിട്ട് ആ ഒരു ഇതിന് വലിയ ജാഗ്രത കാണിക്കുന്നുണ്ട്.
ഇതിൽ ആളുകളെ മാത്രമല്ല വളർത്തു നായ്ക്കളെയും ഇതേ നായ തന്നെ കടിച്ചിട്ടുണ്ട്. കൗൺസിലർ പറഞ്ഞതുപോലെ അതിനുവേണ്ടിയുള്ള തിരച്ചിൽ രാവിലെ മുതൽ ആരംഭിച്ചുവെങ്കിലും നായ ഏതായാലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വലിയ ആശങ്ക തന്നെയാണ് ജനങ്ങൾക്കുള്ളത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് ആശങ്ക അത്രയും അധികമാണ്.